ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലമാണ് പറയുന്നത്. ഇടവക്കൂറിൻ്റെ കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര. കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദം രോഹിണി നക്ഷത്രം, മകീര്യത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സൂര്യൻ മെയ് മാസം പതിനാല് വരെ മേടം രാശിയിലും, അതായത് പന്ത്രണ്ടാം കൂറിലും, മെയ് മാസം അവസാനം വരെ ഇടവം രാശിയിലും, അതായത് ലഗ്നക്കൂറിലും സഞ്ചരിക്കും. ലഗ്നക്കൂറിൽ വ്യാഴം, അഞ്ചാം കൂറിൽ കേതു, പത്താം കൂറിൽ കർമ്മരാശിയിൽ ശനി, പതിനൊന്നാം കൂറിൽ ചൊവ്വ, ബുധൻ, രാഹു, അങ്ങനെ മൂന്ന് ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു. ബുധൻ മെയ് പത്തിന് വക്രരാശിയിൽ നിന്നും മാറി പന്ത്രണ്ടാം കൂറിലേക്ക്, അതായത് മേടം രാശിയിലേക്ക് സഞ്ചരിക്കും. പന്ത്രണ്ടാം കൂറിൽ സൂര്യനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നുമുണ്ട്. ഇതുപ്രകാരം ഈ ഇടവൻ രാശിക്ക് എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടാകും എന്ന് പരിശോധിക്കാം. കുടുംബസുഖമുണ്ടാകും. സാമ്പത്തികപരമായിട്ട് ഈ മാസം ക്ലേശങ്ങൾ അനുഭവിക്കുകയില്ല. കൂടുതൽ മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ നിന്നോ കുടുംബ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനോ സാമ്പത്തികപരമായിട്ടും സ്വത്ത് സംബന്ധമായിട്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. നേട്ടങ്ങളുണ്ടാകും. സ്വത്ത് സംബന്ധമായി ഭാഗം വെക്കുന്നതിന് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങും. വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ഗുണമുണ്ടാകും. എന്നാലും വരവ് ചെലവ് തുല്യമായിരിക്കും. തൊഴിൽപരമായി അനുകൂലമാണെങ്കിലും വാക്ക് തർക്കങ്ങളും മനപ്രയാസങ്ങളും വന്നുവിട്ടേക്കാം. നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യേണ്ടതായിട്ടും വരും. ഭൂമി വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിൽക്കാൻ സാധിക്കും. അതിന് ഗുണമുണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് ഗുണമുണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും അവിടെ ജോലി ചെയ്യുന്നവർക്കും ഗുണമുള്ള കാലമാണ്. അനാവശ്യമായ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ചെലവഴിക്കേണ്ടതായിട്ടും വരും. ചില തർക്ക വിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കും.
ദാമ്പത്യ ബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇടപാടുകൾ, ക്രയവിക്രയം, ബിസിനസ്സിൽ എന്നിവ നേട്ടമുണ്ടാകുന്ന മാസമാണ്. മത്സരങ്ങളിൽ വിജയസാധ്യത കൈവരിക്കും. രാഷ്ട്രീയക്കാർക്ക് ഇത് നേട്ടമുള്ള ഒരു മാസമാണ്. കൂട്ടു ബിസിനസ്സിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും നേതൃത്വം വഹിക്കുകയും ചെയ്യും. ഏഴാം കൂറിൻ്റെ അധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ പതിനൊന്നാം കൂറിൽ നിൽക്കുമ്പോൾ സഹോദര ഗുണമുണ്ടാകും. സഹോദര ബന്ധുക്കളിൽ നിന്നുള്ള നേട്ടങ്ങളുമുണ്ടാകും. മനസ്സിൽ ഇഷ്ടപ്പെട്ട പങ്കാളിയെ വിവാഹം കഴിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. കടം കൊടുത്ത് കിട്ടാനുള്ളവർക്ക് കിട്ടുവാൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാനും സാധ്യതയുണ്ട്. രണ്ടാം കൂറിൻ്റെ അധിപനും അഞ്ചാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലും സഞ്ചരിക്കുമ്പോൾ അതിന് വക്രബലമുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ ഗുണമുണ്ടാകും. അവരുടെ വിദ്യാഭ്യാസം തൊഴിൽപരമായിട്ടും വിവാഹത്തിൻ്റെ കാര്യമായിട്ടും അനുകൂലമായിട്ടുള്ള മാസമാണ്. തൻ്റെ വിദ്യാഭ്യാസം ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്കും ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോകുവാനോ പരീക്ഷകൾ എഴുതിയിട്ടുണ്ടെങ്കിലോ ഗുണമുണ്ടാകുന്ന കാലമാണ്. കുടുംബത്തിൽ വലിയ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേരിട്ട് അതിനുള്ള കാര്യസാധ്യതയും കുടുംബസൗഖ്യവും നേട്ടവും ഉണ്ടാകും. ലഗ്നക്കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടാം കൂറിലും ലഗ്നക്കൂറിലും സഞ്ചരിക്കുമ്പോൾ രോഗം മൂലം വിഷമത അനുഭവിക്കുന്നവർക്ക് രോഗശമനമുണ്ടാകും, കാര്യഗുണമുണ്ടാകും. ശത്രുപ്രയാസമുള്ളവർക്ക് അത് ശമിക്കുന്നതാണ്, ശത്രുജയമുണ്ടാകും. തൻ്റെ എടുത്തുചാട്ടം കൊണ്ട് അബദ്ധം വന്നവർക്ക് അത് മാറി മനസ്സുഖമുണ്ടാവുന്നതാണ്. സർക്കാർ സ്ഥാനത്ത് നിന്ന് ചില സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിചാരിച്ച കാര്യങ്ങൾക്കും നേട്ടമുണ്ടാകുന്ന കാലമാണ്. വാഹനം എടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനം വാങ്ങുവാനോ വിൽക്കുവാനോ ഇത് സംബന്ധമായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഇടവക്കൂറുകാർക്ക് വലിയ ദോഷമില്ലാത്ത മാസമാണ്. ദൈവിക പ്രീതിക്കായി ശനിയാഴ്ച ദിവസം ശാസ്താവിനും ഗണപതി ക്ഷേത്രത്തിനും വിഷ്ണു ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.